Hi dears, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ ആരും തന്നെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. മത്തങ്ങ വെച്ചാണ് നമ്മൾ ഈ ഒരു അപ്പം തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മത്തങ്ങ വെച്ച് കറി ഉണ്ടാക്കാറുണ്ട്, നമ്മൾ വരട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവില്ലല്ലോ. ഉറപ്പായും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും നന്നായി ഇഷ്ടമാകും. അതിനായിട്ട് ഇതാ നോക്കി, ഇതേപോലെ നല്ല പഴുത്ത മത്തങ്ങ വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു അര കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ എല്ലാം കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എപ്പോഴും എടുക്കുമ്പോഴത്തേക്കും തൊലി നല്ല മഞ്ഞ നിറത്തിലുള്ള മത്തങ്ങ വേണം എടുക്കാൻ, അതായിരിക്കും നന്നായിട്ട് പഴുത്തിട്ടുണ്ടാവുക. അതാ നോക്കി, ഇതേപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. വേറെ ഉപ്പോ ഒന്നും ചേർക്കണ്ട. വെറുതെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതായത് അര കിലോ മത്തങ്ങ എടുക്കുമ്പോഴത്തേക്കും കാ കിലോ അരിപ്പൊടി മതിയാകും. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ മധുരം എന്ന് പറയുന്നത് പഞ്ചസാരയാണ് എടുക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിന് മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, ഞാനിവിടെ എടുത്തത് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയായിരുന്നു. അതുകൊണ്ടാണ് ഇതേപോലെ തരിതരി പോലെ വന്നിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾ നോർമൽ അപ്പപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി എന്തായാലും ചേർത്താൽ മതി. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ മത്തങ്ങയും അതിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടാകുമല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം മിക്സിയിലിട്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫൈനായിട്ട് നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്ററൊക്കെ തയ്യാറാക്കുന്നത് പോലെ അരച്ചെടുക്കണം. ഇതാ നോക്കിയത്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അത് അല്പം ഒരിത്തിരി കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം ഒരല്പം വെള്ളവും കൂടി ഇട്ട് കുറച്ച് ലൂസാക്കി വേണം. അതായത് നമ്മൾ ഇഡ്ഡലിയുടെ മാവൊക്കെ തയ്യാറാക്കി എടുക്കൂലേ, അതേപോലെ അല്പം കട്ടി വേണം. എല്ലാവർക്കും അറിയാമല്ലോ അപ്പത്തിൻ്റെ ബാറ്ററൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ദാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മത്തങ്ങ അപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പവുമാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാൻ. നമുക്കൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരുപാട് ഒരു രണ്ട് മൂന്ന് തവിയായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ആ പാത്രം നിറച്ചെടുക്കണ്ട, അങ്ങനെ ആകുമ്പോഴത്തേക്കും ഭയങ്കര നമുക്ക് വേഗം കുറച്ച് താമസം തോന്നും. ഒരല്പം ഒരു രണ്ട് മൂന്ന് വലിയ തവിയിട്ട് വേവിച്ചെടുത്താൽ മതി. ശരിക്കും ഇത് നമ്മൾ അപ്പം എടുത്ത് തണുത്ത് കഴിയുമ്പോൾ പിടിക്കുമ്പോൾ തുളുമ്പി തുളുമ്പി ഇരിക്കും. അതേപോലെയാണ് ഈ ഒരു അപ്പം റെഡിയായി കിട്ടുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. സാധാരണ നമ്മുടെ വേറെ ഏത് അപ്പത്തിനെ പോലും അല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ മത്തങ്ങയുടെ ആ ഒരു ഫ്ലേവറോ ഒന്നുമില്ല. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു മത്തങ്ങാപ്പമാണ്. ഇതേപോലെയൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാകും. കാണാൻ തന്നെ നല്ലൊരു കളറുമാണ് ആ മത്തങ്ങാപ്പത്തിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for.